ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാളുകളത്തെ ഇടവേള ശേഷം ഞാൻ ദേ വീണ്ടും വന്നു കേട്ടോ. ഫോൺ ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതായതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദേ പുതിയ ഫോണൊക്കെ എടുത്തു. പുതിയ ഫോൺ എടുത്തു കഴിഞ്ഞ് ഇത് ഞാൻ ആദ്യമേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാന്ന് കരുതി എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഭാവിയിലാണെങ്കിലും ഈ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ എല്ലാവരും കൂടെ ഒരു പഴനി യാത്ര പോവുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഇനി നേരെ നമ്മൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് വീട്ടിലുള്ളവരെയും കൂട്ടിയിട്ട് വേണം നമുക്കിനി പോവാനായിട്ട്. 10-20 മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലെത്തും കേട്ടോ. കുഞ്ഞിനിതേ വണ്ടി കയറിയപ്പോൾ തൊട്ട് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാവം രാവിലെ എണീറ്റ് കുളിപ്പിച്ചതാണ് അതിനെ. ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കനായിട്ട് രാവിലെ എണീറ്റ് വന്നു കേട്ടോ. അങ്ങനത്തെ നമ്മൾ വീട്ടിലെത്തി.
കൊച്ചിനെ കൊണ്ടുപോണില്ലേ? ഇങ്ങോട്ട് തല വിഴിഞ്ഞു നോക്ക, കുഞ്ഞായിനെ കൊണ്ടുപോണില്ലേ? ഇനി ഇവിടെ നിന്നോട്ടോ, അച്ചമ്മക്ക് കൂത്തിരുന്നു.
അങ്ങനെ നമുക്ക് നമ്മുടെ കുഞ്ഞാപ്പിനെ കൊണ്ടുപോയി മുട്ടയടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും റെഡിയായി നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ നേരെ ദേ വണ്ടിയിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അധികം പേരൊന്നുമില്ല, നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ പോവാനായിട്ട്. കുറേ പേർക്കൊക്കെ ഇടയ്ക്കായിട്ടുള്ളത് കൊണ്ട് അവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിത് ഇത്രയും പേരേ ഉള്ളൂ പോവാനായിട്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞായിക്കിതേ വണ്ടിയിലോട്ട് കയറിയതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആട്ടോ കാണുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലെയൊക്കെ യാത്ര പോവാനായിട്ട്. അങ്ങനെ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 5-8 പേരെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നണം എല്ലാവരും കൂട്ടിയിട്ടോ.
ഓ, കാരണം പള്ളിക്ക് പോകുമ്പോ എല്ലാം.
കുഞ്ഞായി അങ്ങനെ ദേ പാട്ട് കേട്ടപ്പോഴേ വണ്ടി ഇരുന്ന് ഡാൻസ് പരിപാടി തുടങ്ങി കേട്ടോ. പുള്ളിക്ക് പാട്ട് കേട്ട് കഴിഞ്ഞ് ഇങ്ങനെ നല്ല എനർജറ്റിക് ആവും. പുള്ളി ഒരു തരി നേരം പോലും പിന്നെ വെറുതെ ഇരിക്കില്ല. ഇടക്കിടക്ക് എന്നെ നോക്കുക കേട്ടോ, അവിടെ നിന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് ഞാൻ എന്നെ എടുക്കുമെന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മൾ തുരങ്കത്തിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ തുരങ്കത്തിൽ കയറുന്നത്. അപ്പോൾ അതിലേക്ക് കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇട്ടിട്ട് നമ്മൾ തുടക്കം തൊട്ട് ഇതിൻ്റെ അവസാനിക്കുന്നിടം വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ ഇത് അവസാനിക്കുന്നിടം വരെ. അങ്ങനെ ദേ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ചോറും കറിയും എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്.
കുഞ്ഞായേ,
ഞങ്ങൾക്ക് എവിടെ വന്നാലും ഇരിപ്പിടാണ്.
കുഞ്ഞായേ.
അങ്ങനെ എവിടെ പോയാലും നമ്മൾ ഈ ചെയർ കൂടെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ, നമുക്ക് ഫുഡ് കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഓ ശ്ശോ. അത് പൊട്ടിക്കുമെന്ന്.
ഈ സാമ്പാറും രസവും അതുപോലെ തന്നെ തോരനും അച്ചാറും, ഓ ഇതൊന്നും വേണ്ട, നല്ല സൂപ്പർ ഒരു കറി വേറെയുണ്ട്, നല്ല ഒന്നാം തരം മുളകിടിച്ചത്. അത് മാത്രം മതി, എന്തോരം ചോറ് വേണേലും തരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് ദേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞത് അച്ചച്ചയും മോനും കൂടി ഇതേ പാറയുടെ മുകളിൽ കയറിയിരുന്ന് അച്ഛൻ ദേ അവൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ പുറകെ നിന്ന് അവരെ രണ്ടുപേരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. അങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി പഴനിയിലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഇവിടെയുള്ള വീടും അതുപോലെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ വീടുകളൊക്കെ കാണാനായിട്ട്. നമ്മുടെ അവിടെ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വീടൊക്കെ കാണുന്നത്. നല്ലൊരു പ്രത്യേക ഒരു ഭംഗി തോന്നും കേട്ടോ ചില ചില സ്ഥലങ്ങളിലെ വീടുകളൊക്കെ കാണുമ്പോൾ.
അപ്പത്തേ നമ്മളിവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നേരെ നമ്മൾ റൂമിലോട്ട് പോയിട്ട് ഫ്രഷ് ആയിട്ട് ഇനി മല കയറാനായിട്ട് പോവാട്ടോ.
ആ മുടി മുട്ടയടിക്കാൻ ആ കൂട്ടത്തിൽ.
ഞങ്ങളുടെ കുഞ്ഞായി മുട്ട വെച്ചാൻ പോവാണ്. അപ്പൊ ദേ ഞങ്ങള് കുഞ്ഞായിനെ മുട്ടയടിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ ദേ കുഞ്ഞായിയുടെ മുടി നമ്മൾ മൊട്ടയടിക്കാനായിട്ട് തുടങ്ങിയിട്ടാ. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തലയിട്ട് ഇങ്ങനെ വെട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം രക്ഷയില്ലാതെ വന്നപ്പോൾ നമ്മൾ ആ പരിപാടി അവിടെ നിർത്തി. കുറച്ചൊക്കെ തോണ്ടി പിടിച്ചൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ദേ ആങ്ങളയുടെ മുടി മൊട്ടയടിക്കാനായിട്ട് തുടങ്ങി. അത് കാണുമ്പോഴെങ്കിലും പുള്ളി ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആങ്ങളയുടെ മുടി മൊട്ടയടിക്കാനായിട്ടിരുന്നത്. പക്ഷേ അത് വെട്ടിയിട്ട് രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിലൊക്കെ ഞങ്ങൾ മൊട്ടയടിച്ചെടുത്തു കൊച്ചിനെ.
അങ്ങനെ മുട്ടയടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായത് ഞങ്ങളെല്ലാവരും കൂടി മല കയറാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനത്തെ കുഞ്ഞൻ താഴെ നിൽക്കുന്നില്ലായിരുന്നു. പിന്നെ കുഞ്ഞിനെ എടുത്തോണ്ടാണ് ചേട്ടായി കയറിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പിന്നെ താഴെ നിന്ന് കേട്ടോ.
അവിടെ പുറകെ വന്നുണ്ട്.
അതൊക്കെ പയ്യൻ നിന്നിട്ട് പയ്യൻ പയ്യനാ. ആ അവിടെ നിക്ക്. മുത്തേ.
അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ അകത്തേക്ക് കയറാനുള്ള ക്യൂവിൽ നിൽക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഇനി എപ്പോഴാണ് നിന്ന് അകത്ത് കയറാൻ പറ്റുന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ നിൽക്കുമോയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നല്ല വഴക്കാവുമായിരിക്കും രണ്ടുപേരും കൂടി. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ക്യൂവിലോട്ട് കയറാനായിട്ട് പാസ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുത് ദേ പെട്ടെന്ന് തന്നെ വെളിയിൽ ഇറങ്ങി കേട്ടോ. ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് തൊഴുതിറങ്ങാനായിട്ട് പറ്റിയിട്ടോ.
ആ മലയുടെ മുകളിൽ കയറി നിന്നിട്ടുള്ള ദൃശ്യമാണ് കേട്ടോ. നല്ല രസമുണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് കാണാനായിട്ട്. അങ്ങനെ ഇതേ തൊഴിലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ ഇതേ താഴത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ.
ஈசர்க்கினிய சேயே போற்றி, மாதர் திருவடி வளரோய் போற்றி, உணர்த்தாங்கும் உறவோய் போற்றி, திருநர் தேய்த்து செப்பேல் போற்றி, ஊனில் ஆவியாய் இருப்போய் போற்றி, காணில்.
അങ്ങനെ അന്ന് രാത്രി നമ്മൾ റൂമിൽ ചെന്ന് കിടന്നുറങ്ങി ഫ്രഷായി പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ദേ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. കുഞ്ഞിന് ആ പാവേനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇത്ര വലിയ പാവേനെ പുള്ളി ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ കുഞ്ഞൻ. രണ്ടു പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഒരാൾ അപ്പുറത്തുനിന്ന് ഒരാൾ ഇപ്പുറത്തുനിന്നും ഒക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ.
ഫുഡ് കഴിക്കാൻ ഒറ്റ പിടിവിൽ എറണാകുളമാണ്.
ഞാൻ പറഞ്ഞതാ തപ്പാന്ന്. എന്നാ അതിങ്ങ് തന്നേരെ. അത് തപ്പാ, ഇതിന് തപ്പില്ല.
അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ മാല പഴനി വെച്ച് തന്നെ ഊരിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ നോൺ വെജാണ് കഴിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നത്. അതുകൊണ്ട് ബിരിയാണിയാണ് കേട്ടോ എല്ലാവരും വാങ്ങിച്ചത്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണേ.
അങ്ങനെ ഇതേ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഇപ്പോൾ നമ്മൾ ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ വലിയ കാര്യത്തിൽ ചായ കുടിക്കാനായിട്ട് ഇരിക്കണം. പക്ഷേ ചായ കുടിയൊന്നുമല്ല നടക്കുന്നത്, അതിനകത്തൂടെ വേറെ പരിപാടിയാണ് കേട്ടോ.
ചേട്ടാ, ഞാൻ എത്ര നേരം മലയാളത്തിൽ തന്നെ പറഞ്ഞു, ഇങ്ങനെയാ കാണിക്കുന്നത്.
അങ്ങനെ ഇതേ രാത്രിയായിട്ടോ. ഇത് എറണാകുളം എത്തി നമ്മളിപ്പോൾ. ഇപ്പോൾ അതേ നാത്തൂൻ്റെ ആങ്ങള ഇവിടെയാണ് കേട്ടോ ഇറങ്ങുന്നത്. അവനിവിടെയാണ് ജോലി ചെയ്യുന്നത് എറണാകുളത്ത്. അപ്പോൾ ആൾ അവിടെ തന്നെയാണ്, അവിടെ നിന്ന് തന്നെ കയറിയത്, തിരിച്ചതേ അവിടെ തന്നെ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇയാളെ ഇവിടെ ആക്കിയിട്ട് നമ്മളതേ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഇനിയൊരു 1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് നമ്മുടെ വീട്ടിലെത്താം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടോ. നമ്മുടെ പഴനി യാത്രയൊക്കെ നല്ല അടിപൊളിയായിട്ട് അവസാനിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതുപോലെ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.